കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇല്ല.
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല, സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അവരന്വേഷിക്കട്ടെ, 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 അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, ഈ സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല ഇനി.
സമാധി
അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷപ്പെട്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, മക്കളായിട്ടുള്ള എന്റെ
മക്കളായിട്ടുള്ള ഏട്ടാ, ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ജീവൻ ഇത്രയും
ഞാൻ പറഞ്ഞുതരാം. അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കാൻ?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും അച്ഛനും.
ആഗ്രഹം തീർപ്പാക്കി എന്നുള്ളതാണ്.
അതാ ആ തീർപ്പെന്നുള്ളത്,
ഒരു
ഞാൻ പറഞ്ഞുതരാം.
തീർപ്പെന്ന് പറയുന്ന ഒരുപാട് വാക്ക് അർത്ഥമുണ്ട്.
ചേട്ടാ
പ്രത്യേക മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മക്കൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞുതരാം.
അതിലാണ് അവിടെയാണ് ചോദ്യചിഹ്നം.
ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം.
ആവട്ടെ മരണമാവട്ടെ, ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ.
പരാതി ആരുടെ ആയിക്കോട്ടെ,
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ പരാതി നൽകിയത് ആരാ?
അതെ,
ഞാൻ അതാ ചോദിച്ചത്.
അത് പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാളെ മിസ്സിംഗ് ആണ്,
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
ഇത് അത്
സനന്ദൻ
പറഞ്ഞുതരാം.
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
പിന്നെ
ഒരു ചെറിയ
ഇയാൾ മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്.
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
അതെ,
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനോ?
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും 24-ൽ നിന്നും നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു. അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്ത് ഇവിടെ ആൾ
അല്ല, സ്കാനർ വെച്ചിരിക്കുന്ന
സ്കാനർ വെച്ചാണോ
അതിനകത്ത് ഉണ്ടാന്ന് അതിനകത്ത്
അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
കണ്ടെത്താൻ പറ്റില്ല, പറ്റില്ല,
ഞാൻ പറഞ്ഞുതരാം. അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
ഇല്ല, പറ്റില്ല.
പറ്റില്ല.
ഒരു
തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റില്ലേ?
ഒരു ഹ്യൂമൻ ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ പറ്റും.
ബോഡി ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ചുമതലയാണ്.
ആണ്.
അപ്പോ അത്
അപ്പൊ നിങ്ങളെയാണ് ഇപ്പൊ സംശയത്തിന്റെ തഴലിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ആ ആളില്ല, ആള് തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ അതാണ് പറയുന്നത്, ഇവിടെ ഇന്നലെ വരെ ജീവിച്ചിരുന്ന ഒരാൾ ഇപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ അതിന് തെളിയിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ഫോട്ടോയോ ദൃശ്യമോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ?
അതിന് കാലമാണല്ലോ നിങ്ങളുടെ കയ്യിലെല്ലാം
അതിന് അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തു വെച്ചിട്ടില്ല.
എടുത്തു വെച്ചിട്ടില്ല.
അപ്പോ ഇങ്ങനെ അതിനെ പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ഓർത്തിട്ടുമില്ല, അങ്ങനെ എടുത്തു വെക്കണം.
അല്ല, കാരണം ഒരു പെട്ടെന്ന്
കാര്യം ഒരച്ഛനെ നമ്മളെ വിട്ട് ഇങ്ങനെ ഭഗവാനിലെ ലയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ പൂജാ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഓർക്ക വരൂല.
അല്ല, കുറെ മണിക്കൂർ നീണ്ട ഒരു പൂജാകർമ്മമായിരുന്നു, അതുകൊണ്ട്
അതെ അതെ, അത് അന്ന് ആലോചിക്കണം. ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂജാ കർമ്മങ്ങൾക്കിടയിലും ഒരാളെ പോലും അറിയിക്കാതിരുന്നത് എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛന്റെ സമാധി ആകുന്ന സമയം രണ്ട് മക്കൾ തന്നെയാണ് അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അച്ഛന്റെ ആഗ്രഹ പ്രകാരം തന്നെ ഞങ്ങൾ കർമ്മം ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റാരും അറിയിക്കരുതെന്ന് പറഞ്ഞോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ താങ്കൾ പറഞ്ഞു ഹിന്ദു ഐക്യവേദി കൂടിയുണ്ട്.
സമാധി അറിയിക്കരുത്.
ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ്.
അതാണ്. അപ്പൊ അവര് ആ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞുതരാം. ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോൾ ഞങ്ങളോട് അവർ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളടുത്ത് ശരിയും തെറ്റും അവര് നമ്മളടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അത് അവർ മനസ്സിലാക്കും. ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല, അവരില്ലാന്നാ പറയുന്നത്,
അത്
അവരില്ലാന്നാ പറയാ, അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്.
അവരില്ലാന്നാ പറയുന്നത്,
അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറഞ്ഞത്.
അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവര് പറയില്ല.
അവര് പറഞ്ഞായിരുന്നു.
ഹിന്ദു ഐക്യവേദിയുടെ ആള് തന്നെയാണ് ഇതിന്റെ
ആര് പറഞ്ഞു?
ആരാണ്?
തന്നെയാണ്.
ഏതാണ്
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ഇല്ല, അങ്ങനെ ആയിട്ട് വരാനായിട്ട് നിങ്ങൾ മാറ്റി പറയുന്ന
ആണ്? അല്ല, ഏതാ വ്യക്തി ആരാണ്?
ഇല്ല, ഒരിക്കലും പറയില്ല, അങ്ങനെ പറയില്ല.
അയാൾക്ക് പേരൊന്നുമില്ലേ?
ശരി.
ഹിന്ദു ഐക്യവേദിയിൽ ആരാണ്?
ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ അനുവദിക്കില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ എന്ന് പറയുമ്പോ ഇതൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അച്ഛൻ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിലെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ, ചേട്ടാ അമ്പലത്തിന്റെ ചേട്ടാ ഈ പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ്
ആ
അതെ
കാണാതായിരിക്കുന്നത്.
എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്.
ആ.
അതെ.
അപ്പോ എന്റെ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇവിടെ നാഗരുടെ കാവുണ്ട്, നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
പ്രധാന
ചേട്ടാ, ഈ പറയുന്നത് കുറെ ദിവസങ്ങളായി
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ.
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ, ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ,
ഒരുപാട്
നൂറ്റില് ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായി കുടുംബം
പറഞ്ഞു തരാം,
പരാതിക്കാരനായ
ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
മതപരമായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
ചേട്ടാ, ഒറ്റ ഇത്ര
നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കുകയാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായിട്ട്
ചേട്ടാ ഈ ഞാൻ
നിങ്ങൾ
കുടുംബം അംഗീകരിക്കുന്നതല്ല.
പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരാം.
ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു ചോദിക്കുകയാണ്.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
ഞാൻ ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം.
നിങ്ങളുടെ അച്ഛനാണല്ലോ
ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം, ഇതൊരു ആശ്രമമാണ്.
ചേട്ടാ, ഇവർ ചോദിക്കുന്നതെന്ന് കേൾക്കും.
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
ഇത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേ വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ക്ഷേത്രം പണിയുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വെക്കുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, സനന്ദൻ,
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്,
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
രജിസ്റ്റർ
ട്രസ്റ്റിന്റെ
അല്ല
ചെയ്തിരിക്കുന്നുണ്ടല്ലോ.
നമ്പർ ഉണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ.